മാവ് മാത്രമല്ല, സൈഡിൽ വല്ല മരം ഉണ്ടോ? സൈഡിൽ എന്തുണ്ട്?
ഒരു തൈത്തം കൊണ്ട് അതും വെട്ടട്ടാ.
വെട്ടിക്കളയനെ. കരിക്ക് വേണ്ട, നമുക്ക് ആവശ്യമുണ്ട് ചടങ്ങിന്. കരിക്ക് വേണം വേണം വേണം. കുരുത്തോല
അനി, നീ അങ്ങ് തകർക്കണല്ലോ.
പിടിച്ചെടുക്കണമെന്നാ പേര്.
ഇത്ര ഊർജ്ജത ഞാൻ ഇതുവരെ ഇവനെ കണ്ടിട്ടില്ല കേട്ടാ. തിരിച്ച് പിടിക്കണം, പിടിക്കും.
പിടിക്കണം.
ബാലികേശകുല മൗലിക ഗുണ.
അണ്ണാ ബോഡി വന്നില്ലണ്ണാ, ആരെങ്കിലും ഒന്ന് പറയടാ.
വന്നില്ല. ഇന്നില്ലേ?
തൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചോണ്ട് പോകുന്നത്.
വരുമ്പോ എന്തെങ്കിലും സിഗ്നൽ തരാം.
ഇതെപ്പോ വന്നിത്?
എനിക്ക്
ഇഷ്ടം പോലെ മാങ്ങ അല്ലാണ്.
ശരിക്കും മാങ്ങിക്കണ്ട.
ഭയങ്കര ടേസ്റ്റുള്ള മാങ്ങയാണ്.
തന്നെ നല്ല രുചിയായിരിക്കും.
കോട്ടുക്കോണം പഴുത്ത് കഴിഞ്ഞ് എന്ത് രസമെന്നറിയാമോ?
തന്നടേ.
ഈ മാവാണ് മാവിന് വേണ്ടി മുറിക്കാനുള്ളത്.
അയ്യോ തന്നെ.
ഒരു വിഷമമല്ലേ മുറിക്കാൻ?
ഒരു വിഷമം തന്നെ.
ഒരു വിഷമം വിചാരിക്കരുത്, മുറിച്ചങ്ങ് തള്ളാണ് അടിവഴി.
പിന്നെ ആ
അപ്പുറത്തൊരു തൈത്തങ്ങിക്കണ വളരട്ടെന്നാ എന്നാ കൊണ്ട് നേഴ്സറി ചേർത്തോട്, അതിനെ മൂടോടെ മുറിച്ചങ്ങ് ഇടണം.
എടാ അത് വളരട്ടടാ. പിന്നെ എല്ലാം മൊത്തത്തിൽ വെട്ടണം.
പിന്നെ വേറെ കാര്യം പറയട്ടാ, ഈ രണ്ട് മരത്തിനും എന്ത് പറ്റിയാലും ഒരു കുഴപ്പമില്ല.
ആ
ആ മാങ്ങയ്ക്കും കരിക്കിനും ഒന്നും സംഭവിക്കില്ലേ, അതാണ് മെയിൻ.
സംഭവിച്ച.
ആ വരുന്നായിരുന്നേണ്ട.
ഇതേതാടാ ഇത്?
സജീവന്റെ സമയത്ത് ബാംഗ്ലൂർ പഠിക്കണോ?
ആ, ഞാൻ ചെറുപ്പത്തിൽ കണ്ടാണ്, നല്ല പരിചയം തോന്നി.
പിന്നെ
എടേ കൊച്ചിന്റെ മുഖം കണ്ടിട്ട് മരണം അറിഞ്ഞതായിട്ട് തോന്നണില്ല കേട്ടാ.
അതെ അതെ അതെ,
തന്നെ ആ
ആണ്ടാ, ആ പെണ്ണിഞ്ഞ് വരുമ്പോൾ ചാടി കയറി അപ്പം മരിച്ചെന്ന് പറയല്ലേ?
പിന്നെ പറയണ്ട, അപ്പം മരിച്ചാരും പറയും.
പറയരുത്.
ഈ എന്തിനാണോ ഒന്നത് ഇവിടെ ആളില്ല, കിടന്ന് കരഞ്ഞാളെ ചെയ്യുന്ന ഒരു നേക്കുണ്ട്, അതനുസരിച്ച് പറഞ്ഞാൽ മതി.
അതവൻ പറഞ്ഞോളും, കറക്റ്റായിട്ട് പറഞ്ഞോളും.
ഞാൻ പറഞ്ഞു
അണ്ണൻ പറഞ്ഞു കണ്ട, അണ്ണ മനസ്സിലായിട്ടില്ല സംഭവം എന്താ.
അല്ല, ആരാ?
കാര്യങ്ങൾ വല്ല അറിഞ്ഞായിരുന്നോ
ഇല്ല.
നിങ്ങളുടെ? വേറെ അങ്ങനെ വേറെ കുഴപ്പമൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല.
അതായത് പിന്നെ അപ്പൂപ്പയില്ലേ, ഇന്നൊരു രാവിലെ ഒരു 11, 11:30 മണിയായപ്പം കൊച്ചിൻ്റെ
അപ്പൊ മരിച്ചേ.
നിന്റെ അപ്പൻ ചത്തു മരിച്ച് ചത്തു.
നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്തു ഇവിടെ.
അതെ, കസേര എടുത്ത് എല്ലാം ഇട്ട് കണ്ട വായിക്കാൻ ആ ഉണ്ടാ ഇവിടെ പുള്ളി എല്ലാം
ഭാഗവതം
ഞങ്ങളെല്ലാം സജീവമായിട്ടുണ്ടായിരുന്നു.
സാരല്ല, വിഷമിക്കല്ലേ. അല്ല അല്ല, അത് വയസ്സായവന്മാർ പോവും. അവിടെ നീങ്ങില്ലേ, കാറ്റ് കൊട്ടുള്ളൂ കൊച്ചിന്.
ഇത്തിരി കൂടെ അങ്ങോട്ട് നീങ്ങിയില്ലേ കാറ്റുള്ളൂ.
അത്ര ദൂരം വന്നതല്ലേ, കരയല്ലേ.
ശേ
വിഷമം തീർന്നു കാണും.
കരയട്ടടാ, കരയട്ടെ കരയട്ടെ.
അല്ല കരയല്ലേ,
അല്ല അല്ല, കരയട്ടെ. കരയുമ്പോൾ കാണിച്ച കുറേ വിഷമം മാറുമല്ലോ.
അത്
യവൻ്റെയും കുറച്ച് വിഷമം അങ്ങ് ഇറങ്ങിപ്പോവും.
വല്ല ബാഗിന്.
പിന്നെ
ഇങ്ങനെ അമ്മമ്മ മരിച്ചിട്ടല്ലോ, ഇങ്ങനെ ഇത്രയും കരഞ്ഞിട്ടില്ലല്ലോ.
ഒന്നിനും പേടിക്കണ്ട, ഞങ്ങളിനി 16 കഴിഞ്ഞ ഇവിടെ നിന്ന് പോകും കേട്ടോ.
അതുവരെ എങ്ങനെ നിൽക്കാനാന്നോ?
പിന്നെ സജീവനെ വിളിച്ചിട്ട് കിട്ടിയ?
ഇല്ല,
നീ
ഇല്ല, കിട്ടിയില്ല.
റേഞ്ച് കിട്ടുന്നില്ല.
അപ്പൂപ്പൻ മരിച്ചു കിടക്കുമ്പോൾ ഈ സജീവ കുഴപ്പം കിടക്കണ.
അതാണ് നമ്മൾ ഇത്രയും പേര് വന്നിട്ടേ നമ്മൾ അല്ലേ നമ്മൾ.
മോളച്ചിരി ഒന്ന് എഴുന്നേക്കാങ്കിൽ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു.
ആ.
അല്ല.